കഴിഞ്ഞ ദിവസം എന്തേ പറഞ്ഞു കുഞ്ഞുമണികളെ? നമ്മളെ പൂന്താനം ഭക്തകവി പൂന്താനത്തെ കൊള്ളയടിക്കാനായിട്ട് കുറച്ച് കൊള്ളക്കാര് വരികയും അപ്പൊ എന്ത് ചെയ്തു? മനസ്സറിഞ്ഞുള്ളുരുകി അങ്ങോട്ട് ഒരൊറ്റ വിളിയാ വിളിച്ചത്, എന്റെ കണ്ണാന്നൊരൊറ്റ വിളി വിളിച്ചതിനോടുകൂടി മുമ്പിൽ ആര് പ്രത്യക്ഷപ്പെട്ടു എന്നാ പറഞ്ഞ? മങ്ങാട്ടച്ചന്റെ രൂപത്തിൽ കുതിരപ്പുറത്ത് വന്നു. അങ്ങനെ കൊള്ളക്കാരിൽ നിന്ന് നമ്മളെ പൂന്താനത്തെ രക്ഷിച്ചു നമ്മളെ ഉണ്ണിക്കണ്ണൻ. അപ്പം ചോദിച്ചു, എന്താ ഞാൻ എനിക്ക് തരിക, എന്നെ രക്ഷിച്ചേന് എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, എന്താ തരിക എന്ന് വിചാരിച്ചു. അവസാനം എന്ത് ചെയ്തു? അങ്ങനെ നോക്കുമ്പോ കയ്യിലുണ്ട് ചെറിയൊരു കുഞ്ഞി മോതിരം, കുഞ്ഞി വിരലിനൊക്കെ ഇട്ടത്. ആ മോതിരൂരി, ഇത് കയ്യിൽ പിടിക്കൂ, എൻ്റെ സന്തോഷത്തിനാ, എന്നെ രക്ഷിച്ചല്ലോ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ മങ്ങാട്ടച്ചൻ പറഞ്ഞു, അയ്യോ അത് വേണ്ട, അല്ല എന്റെ സന്തോഷാ, ഇതിന് ഇത് വാങ്ങാഞ്ഞാ പറ്റില്ല എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നടന്ന് നടന്ന് അവര് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാ മൂന്ന് മണിയായപ്പോഴേക്കും ആള് നടന്ന് നടന്ന് ഗുരുവായൂർ കുള കുളത്തിന്റെ അടുത്തെത്തി. കുളത്തിലിറങ്ങി കുളിച്ചു, നിർമാല്യം തൊഴാ മൂന്ന് മണിക്ക് തന്നെ മുമ്പിലെത്തി. കുളിയൊക്കെ കഴിഞ്ഞ് മുമ്പിലെത്തിയപ്പം മേശാന്തി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുക, പൂന്താനം എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ടോ? അയ്യോ ഞാൻ ഉണ്ട്. എങ്ങനെയിപ്പൊ ഈ മേശാന്തി ഇന്നങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് നമ്മളെ പൂന്താനം ചോദിച്ചു. അപ്പൊ കയ്യിലൊരു കുഞ്ഞി മോതിരമുണ്ട്, ഇത് തരാനാ. ഇതോ, ഇത് ഇന്നലെ ഞാൻ മങ്ങാട്ടച്ഛന് കൊടുത്തതാണല്ലോ. ഇന്നലെ ഉറക്കത്തിൽ വന്ന് എന്നോട് പറഞ്ഞു, ഇന്ന് രാവിലെ പൂന്താനം വരും, ആൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന്. അപ്പോഴാണ് എൻ്റെ കുഞ്ഞുമണികളെ നമ്മളെ പൂന്താനത്തിന് മനസ്സിലായത്, ഇന്നലെ മങ്ങാട്ടച്ഛന്റെ രൂപത്തിൽ വന്ന് എന്നെ കടാക്ഷിച്ചത് വേറെ ആരുമല്ല, ഭക്തന. ഭക്തന്മാർക്ക് എവിടെയൊക്കെ നാശം വരുന്നോ അവിടെയൊക്കെ പൊക്കാൻ, എവിടെയൊക്കെ ചുതി വരുന്നോ അവിടെയൊക്കെ നമ്മളെ ദാ ഉയർത്തിക്കൊണ്ട് വരുവാൻ നമ്മളെ ഉണ്ണിക്കണ്ണനല്ലാണ്ട് വേറെ ഒരാൾക്കും പറ്റില്ല എൻ്റെ കുഞ്ഞുമണികളെ. അവിടെ വിഷ എവിടെ നമ്മൾ വിഷമിക്കുന്നു അവിടെ ഒരൊറ്റ വിളി മതി. നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ ഒരൊറ്റ വിളി അങ്ങ് വിളിച്ചിട്ടുണ്ടെച്ചാ നമ്മളെ ഉണ്ണിക്കണ്ണൻ നമ്മളെ വന്ന് സഹായിക്കുക തന്നെ ചെയ്യും. നിങ്ങള് ഒരിക്കലും ഉപേക്ഷ വിചാരിക്കണ്ട, വന്ന് നമ്മളെ കാത്തുകൊള്ളും. അതുകൊണ്ടാണ് ഈ വൈശാഖ കാലത്ത് ഞാൻ കുഞ്ഞുമണികളോട് പറയുന്നത്, നമ്മള് ഒരാളെയും ദേഷിക്കാണ്ടേ സന്തോ സന്തോഷിപ്പിച്ചുകൊണ്ട് നമ്മളാൽ കഴിയുന്ന സഹായം അല്ലെങ്കിൽ സഹകരണം ചെയ്താൽ അതിനുള്ള ഫലം ഉണ്ണിക്കണ്ണൻ തരുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മളെ ഭക്തനായിട്ടുള്ള പൂന്താനത്തിന് ആ മോതിരം തിരിച്ചു കിട്ടിയപ്പോഴാണ്, മോ മോതിരം കിട്ടിയതല്ല, എന്നെ രക്ഷിക്കാൻ ഇത്രയും ഏഴയായ എന്നെ ഒരു ഭക്തന് ഞാനൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല ഉണ്ണിക്കണ്ണന്, എന്നിട്ടും എന്നെ രക്ഷിക്കാൻ വന്നല്ലോ ഒരൊറ്റ വിളിയില് എന്ന് വിചാരിച്ച് നമ്മളെ പൂന്താനം എന്താ പറയാ, ഗുരുവായൂരപ്പന്റെ കാരുണ്യത്തെ ആലോചിച്ച് തന്നെ തന്നെ മറന്ന് ഉറക്ക ജപിച്ചു, എന്റെ കണ്ണാ.